ശ്രീഹരിം പരമാനന്തമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കരണം തം ഭജമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണം ഫലാനന്തമാത്മജം സച്ചിദാനന്തമാത്മജം അച്യുതാനന്തഗുരും. അപ്പോൾ നമ്മൾ ബഹിരംഗ സാധനയുടെ സ്വരൂപവും ഹേതുവും ഫലവുമൊക്കെ വളരെ വിസ്തൃതമായി പറഞ്ഞു. അതിൻ്റെ വൈപുല്യം അവിടം കൊണ്ട് തീർന്നു എന്ന് കരുതരുത്. അതിൻ്റെ ഒരു വിഹഗ വീക്ഷണം മാത്രമാണ് നമ്മൾ നടത്തിയത്. അനേക വർഷങ്ങളിലൂടെ ആചാര്യ ഉപാസനത്തിലൂടെ പഠിക്കേണ്ടുന്ന കാര്യങ്ങളെ ഒരു ക്യാമ്പിലൊരു ക്ലാസ്സിൽ ഒതുക്കി അതിൻ്റെ ക്രീമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടു. വിശദീകരിക്കേണ്ട ഒട്ടേറെ ഘട്ടങ്ങളിൽ നിങ്ങൾ സംശയം വന്നിടത്ത് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. നിങ്ങൾ വീണ്ടും അത് മനനം ചെയ്യുന്നുവെങ്കിൽ, വീട്ടിൽ പോയി മനനം ചെയ്യുന്നു എങ്കിൽ ശങ്കകൾ ഒരുപാടുണ്ടാവും. ഇപ്പൊ ഇവിടെ വെച്ച് ശങ്കയൊക്കെ താൽക്കാലികമായി ശമിച്ചു നിന്നാലും പ്രമേയത്തിലും പ്രമാണത്തിലുമുള്ള ശങ്ക പിന്നീട് ഉണ്ടാവും. ശങ്ക വന്നാൽ ശങ്കയെ സ്വയം ദൂരീകരിക്കരുത് പെട്ടെന്ന്. അതാണ് ശാസ്ത്രത്തിന്റെ പ്രമാണങ്ങളിൽ പ്രധാനം. ശങ്ക വന്നാൽ അത് നോട്ട് ചെയ്ത് വെക്കുക. അത് നോട്ട് ചെയ്ത് വച്ചിട്ട് ഉത്തമന്മാരുടെ ജീവിതത്തെ നോക്കുക. അതിനനുഗുണമായി ശങ്കയെ പരിഹരിച്ചു കൊള്ളുക. അതിന് പറ്റിയില്ലെങ്കിൽ ശങ്ക മാറാൻ ആഗ്രഹിക്കുക. ശങ്കയോടുകൂടി നിൽക്കുന്ന വേളയിൽ ബഹിരംഗമായി വരുന്ന കർമ്മങ്ങളെ തീരുമാനമെടുത്ത് ചെയ്യരുത്. അവശ്യം തെറ്റായാലും ശരിയായാലും ചെയ്യാതെ പറ്റില്ല എന്ന് വരുന്നവ ചെയ്യുമ്പോൾ ശരിയാണ് ചെയ്യുന്നത് എന്ന് മസ്തിഷ്കത്തിലേക്ക് കൊടുക്കരുത്. ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല എന്ന സത്യസന്ധത പുലർത്തണം.
ശാസ്ത്രം പഠിക്കുമ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതെല്ലാം ഉൾക്കൊണ്ടു പഠിച്ചു എന്നൊക്കെയുള്ള വിശ്വാസത്തിൽ ഇതിനെ എന്റെ ബുദ്ധിയിൽ വളച്ച് വ്യാഖ്യാനിച്ച് കർമ്മം ഞാൻ അങ്ങനെയാണ് ചെയ്തത് എന്ന് വ്യാഖ്യാനിച്ചല്ല ശാന്തി നേടുന്നത്. ശാന്തി കർമ്മത്തോടൊപ്പം തന്നെ ഇരിക്കുന്നതാണ്. അവശ്യം വേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ കർമ്മം ചെയ്തേ മതിയാവൂ. അത് തെറ്റുമായിരിക്കാം, ശരിയുമായിരിക്കാം, നിശ്ചയമില്ല എന്ന് മാത്രമേ മനസ്സിന് കൊടുക്കാവൂ. അപ്പോൾ പിന്നീടൊരിക്കൽ തിരുത്താനുള്ള ചാൻസ് ഉണ്ട്. അതല്ല എന്ന് വന്നാൽ ഞാൻ ശരിയാണ് ചെയ്തത് എന്ന് ശാസ്ത്രങ്ങളെ ഉദ്ധരിച്ച് വ്യാഖ്യാനിച്ചുറപ്പിച്ച് ചെയ്താൽ പിന്നെ അത് മസ്തിഷ്കത്തിൽ തിരുത്തപ്പെടില്ല. എവിടെ നിന്ന് ഏത് ശാസ്ത്ര മാതൃകകൾ മുമ്പിൽ വെച്ചാലും കർമ്മ സ്വഭാവം തിരുത്തപ്പെടില്ല. ഇതാണ് പലപ്പോഴും വളരെ ഉത്തമന്മാരായ ആളുകളെ പോലും വിഷമിപ്പിക്കുന്ന രംഗം. അതിന് സാഹചര്യവും ഇണങ്ങി വരും. അന്തരംഗ സാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം ഓർക്കേണ്ടതും ഇതുതന്നെയാണ്. ഒരാൾ ശാസ്ത്രം വ്യാഖ്യാനിക്കാൻ അറിയാവുന്നയാളായി തീരുകയോ ശാസ്ത്രത്തിന്റെ കുറച്ച് പഠിപ്പുള്ളയാളായി തീരുകയോ കുറച്ചു കാര്യങ്ങളെയെങ്കിലും അതിന്റെ ഗതീയത മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്നവനായിത്തീരുകയോ ചെയ്താൽ ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിൽ നിന്നൊരു പറ്റം അതിനെ ശ്ലാഘിക്കുവാനും അതിന് സ്തുതി പാടുവാനും ഒക്കെയായി ചുറ്റുമുണ്ടാവുക സ്വാഭാവികമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രിയം കൊണ്ട് ശാസ്ത്രബുദ്ധിയാ കർമ്മത്തെ കാണുവാൻ കഴിവില്ലാത്തവരായിത്തീരുകയും ആ വ്യക്തിയെ ആസ്പദമാക്കി കർമ്മം ശരിയാണെന്ന് സദാ പറയുവാൻ തയ്യാറാവുകയും അതിലെ തെറ്റുപോലും മറച്ചു വെച്ച് ശരിയാണെന്ന് വ്യാഖ്യാനിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവും.
അങ്ങനെ വരുമ്പോഴെല്ലാം നമ്മുടെ ആത്മബോധമാണ് നഷ്ടപ്പെടുന്നതെന്നും ഇവർ നമുക്ക് സഹായികളല്ലെന്നും ഇവരും നമ്മെ വിഷലിപ്തമായ വിഷയതലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവരാണെന്നും പേർത്തും പേർത്തും ഓർമ്മിക്കണമെങ്കിൽ ശരി എന്ന രൂപേണ ശാസ്ത്രവിരുദ്ധമായൊരു തെറ്റ് ചെയ്യാനിടയാവരുത്. തെറ്റ് എന്ന രൂപേണ ചെയ്യാം. വ്യത്യാസം മനസ്സിലായോ എന്നറിയില്ല. കക്കാം, കള്ളനാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട്. ഹിംസിക്കാം, ഹിംസകനാണെന്ന് സമ്മതിച്ചുകൊണ്ട്. വെറുക്കാം, ഞാൻ വെറുപ്പുള്ളവനാണെന്ന് സമ്മതിച്ചുകൊണ്ട്. ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. വെറുപ്പിനെ സ്നേഹമെന്ന് എന്റെ മനസ്സ് വ്യാഖ്യാനിച്ചാൽ എനിക്ക് രക്ഷയില്ല. അത് ഞാൻ സ്നേഹം കൊണ്ടല്ലേ വിദ്വേഷിക്കുന്നത്. ഇതാണ് നമ്മെ നശിപ്പിക്കുന്നത്. നമ്മളൊക്കെ അങ്ങനെ തന്നെ പറയാ. ഞാനും നിങ്ങളൊക്കെ അങ്ങനെയാ പറയാ. നമ്മളൊക്കെ അങ്ങനെ പറയാ. നമുക്കൊരുത്തനോട് കടുത്ത വെറുപ്പും വിദ്വേഷവും അത് മാക്സിമത്തിൽ എത്തിച്ചിട്ട് നമ്മൾ പറയുന്നത് സ്നേഹമല്ലേ എനിക്കുള്ളത്, അത് അംഗീകരിക്കണ്ടേ സ്നേഹത്തെ? അച്ഛൻ അങ്ങനെയാ പറയാ, അമ്മ എങ്ങനെയാ പറയാ, മക്കൾ അങ്ങനെയാ പറയാ, ബന്ധുക്കൾ അങ്ങനെയാ പറയാ, ആചാര്യന്മാരെങ്ങനെയാ പറയാ. മസ്തിഷ്കത്തിനകത്ത് വിദ്വേഷത്തെ വിദ്വേഷമായി തിരിച്ചറിയണം. മറ്റുള്ളവരുടേത് നമുക്കറിയില്ല, അത് ദ്വേഷമോ സ്നേഹമോ എന്ന് നമുക്കറിയില്ല. അതും അങ്ങനെ തിരിച്ചറിയണം. നമുക്ക് വെളിയിൽ ഏതൊരാളുടെ പ്രവൃത്തിയും ദ്വേഷമാണോ സ്നേഹമാണോ രാഗമാണോ എന്ന് നമുക്ക് തിരിച്ചറിയില്ല. അങ്ങനെ മാത്രമേ രേഖപ്പെടുത്താവൂ. അങ്ങനെ മാത്രമേ ഈ പണി അടുത്ത അന്തരംഗ സാധനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ബുദ്ധിമുട്ട് ആദ്യം മാറണം. ബുദ്ധി എങ്ങും ചെന്ന് മുട്ടരുത്. അത് വളരെ സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്, അത് എനിക്ക് വളരെ ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ബുദ്ധി എങ്ങും ചെന്ന് മുട്ടരുത്, ആദ്യം തീരുമാനിക്കേണ്ടതാണ്.
മറ്റൊരാൾ നിങ്ങളോട് അങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞൊരാൾ വന്നാൽ ഉടനെ കയറി അവർ പറഞ്ഞതിന് സപ്പോർട്ട് ചെയ്യരുത്, തീരുമാനം എടുക്കരുത്. അവിടെ ഉത്തമന്മാർ എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന മാതൃക നോക്കി മാത്രമേ തീരുമാനമെടുക്കാവൂ. നിങ്ങളുടെ ആചാര്യന്മാരോ നിങ്ങൾക്ക് ബഹുമാന്യരോ ആയ ആളുകൾ ചെയ്യുന്ന സദാചാരപരങ്ങളായിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ സ്വീകരിക്കുകയും അനുകരിക്കുകയും ചെയ്യാവൂ. നോ ഇതരാണി, മറ്റൊന്നും അനുകരിക്കരുത്. എത്ര വാല്യുള്ള ആളിനെ എത്ര ആരാധിക്കുവാൻ പോകുമ്പോഴും അയാളുടെ കർമ്മങ്ങളിലെല്ലാം അനുകരിക്കരുത്. അതിലെ പ്രാരബ്ധ വിശേഷങ്ങളെ മാറ്റിവെച്ചിട്ടേ അനുകരിക്കാവൂ.
അത് നമുക്ക് തിരിച്ചറിയാനും പറ്റില്ല.
തീർച്ചയായും പറ്റും, തിരിച്ചറിയാൻ പറ്റും, പ്രാരബ്ധമൊക്കെ തിരിച്ചറിയാൻ പറ്റും.
ഇവിടെ പ്രാരാബ്ധം.
കാരണം വെച്ചാൽ സാർവലൗകികമല്ലാത്ത കാര്യം അയാളുടെ ഇൻഡിവിജ്വലാണ്. വിശേഷ വിധിയായി അയാൾ ചെയ്യുന്നതൊന്നും നമ്മൾ ചെയ്തുകൂടാ. തന്നെ എനിക്കിഷ്ടമായി, ഞാനും താനുമായിട്ട് ഇവിടെ വെച്ച് പരിചയപ്പെട്ടു, വളരെ ഇഷ്ടമായി, നമ്മൾ ഒന്നിച്ച് നടക്കുകയാണ്. എന്റെ ശരീരപ്രകൃതിക്ക് അവിടെ ചെല്ലുമ്പോൾ പയറ് കൂട്ടാൻ വയ്യ, തന്റെ ശരീരപ്രകൃതിക്ക് പയറ് വളരെ ഇഷ്ടമാണ്. അത് വിശേഷമാണ്, തനിക്ക് പയർ ഇഷ്ടമാണെന്നുള്ളത് സാർവലൗകികമല്ല. മനസ്സിലായി? എനിക്ക് ഉപ്പുമാവ് വളരെ ഇഷ്ടമാണ്, പഞ്ചസാരയും വളരെ ഇഷ്ടമാണ്. അപ്പൊ തന്നോട് കൂട്ടുകൂടിയപ്പോ തന്നോട് വർത്തമാനം പറഞ്ഞു പോയപ്പോൾ പയറ് ഒരുപാട് ഗുണമുള്ളതാണെന്നും പയറിന് ആ മെച്ചമുണ്ടെന്നും പയറ് നല്ലതാണെന്നും പയറിന്റെ ഗുണഗണങ്ങൾ ആസ്ട്രേലിയയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഒക്കെ താൻ പറയുന്നത് കേട്ടപ്പോ ഞാൻ ഉപയോഗിക്കുന്നതിന്റെ ഗുണഗണങ്ങൾ എനിക്ക് അറിയുകയില്ലാത്ത ഒരവസ്ഥയിൽ താൻ കഴിക്കുന്നതിനെ അനുകരിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് ക്ലാസ് കേൾക്കാൻ പറ്റില്ല. കുറെ കഴിയുമ്പോൾ പൊട്ടാൻ തുടങ്ങും പയറ്. മനസ്സിലായി? അവിടെ ഇരുന്നുകൊണ്ട് ബർ ബർ വെക്കാൻ തുടങ്ങും. അപ്പൊ അത് എഴുന്നേറ്റ് പോകണം, അസ്വസ്ഥമാകും. ക്ലിയർ? ഉദാഹരണം വളരെ ക്ലിയർ ആണെന്ന് തോന്നുന്നു. പയറ് തനിക്കിഷ്ടമായ തന്റെ പ്രാരബ്ധമാണ്, താൻ കഴിച്ചുവിടുക. പക്ഷെ നമ്മുടെ കൂട്ടായ്മയിലെല്ലാം ആവശ്യമില്ലാത്ത കാര്യങ്ങളിലാണ് നമ്മൾ പെട്ടെന്ന് ചെന്ന് വീഴുക. അതിനാചാര്യന്മാർ തന്നെ പറഞ്ഞു കൊടുക്കുക, ഞങ്ങളുടെ സദ്ഭാവങ്ങളെ മാത്രമേ നിങ്ങൾ സ്വീകരിക്കുകയും അനുകരിക്കുകയും ചെയ്യാവൂ. നോ ഇതരാണി, അല്ലാത്ത ഒരെണ്ണം പോലും സ്വീകരിക്കരുത്. നിങ്ങൾ ഞങ്ങളെക്കാൾ ഉയരേണ്ടവരാണ്.
രണ്ട്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആ തലങ്ങളിൽ ഞങ്ങളെക്കാൾ, അവർ പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെയാണ്, ഗുരുകുലങ്ങളിൽ നിന്ന് വിദ്യ കഴിയുമ്പോൾ ഞങ്ങളെക്കാൾ ഉത്തമന്മാരായ ആളുകൾ എത്തുമ്പോൾ അവരെ കൂടുതൽ ബഹുമാനാദരങ്ങളോടെ നിങ്ങൾ സ്വീകരിക്കണം. പ്രിയമുണ്ടാവരുത്. വ്യക്തിപ്രിയം കൊണ്ട് നിങ്ങൾക്ക് പ്രിയമുള്ള ഒരാചാര്യനെ നിങ്ങൾ ബഹുമാനിക്കുമ്പോൾ അതിലും കൂടിയ ജ്ഞാനസിന്ധുവിൽ നിലകൊള്ളുന്ന ഒരാളിന്റെ സാന്നിധ്യമുണ്ടാകുമ്പോൾ, നിങ്ങളുടെ പ്രിയം കൊണ്ടൊരാളെ സ്വീകരിക്കുമ്പോൾ മറ്റേയാളിനെ അല്പം തള്ളുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾ സ്വീകരിക്കുന്ന ആചാര്യനും പാപമുണ്ടാകും. കാരണം ജ്ഞാനത്തെയാണ് സ്വീകരിക്കേണ്ടത്, വ്യക്തിയെയല്ല. വ്യക്തിയിൽ പ്രിയമുണ്ടാവരുത്. ഇതൊക്കെ അന്തരംഗ സാധനയിലേക്ക് കയറുമ്പോൾ ആദ്യത്തെ പാഠങ്ങളാണ്. ശ്രദ്ധയോടുകൂടി ദാനം ചെയ്യണം, അശ്രദ്ധയോടുകൂടി ഒന്നും ദാനം ചെയ്യരുത്. അമ്മയെ ദേവതയെ പോലെ കാണണം, അച്ഛനെ ദേവതയെ പോലെ കാണണം, അതിഥികളെ ദേവന്മാരെ പോലെ കാണണം. ഒരു ദിവസം പോലും സ്വാധ്യായം ചെയ്യാതിരിക്കരുത്. കാലത്തെഴുന്നേറ്റ് വരുമ്പോഴേ കുറെ സമയമെങ്കിലും സ്വാധ്യായം ചെയ്യണം. അതിതൊക്കെ കേട്ടു, അതുകൊണ്ടിപ്പം സ്വാധ്യായമേ വേണ്ട, ഇതൊക്കെ കേട്ടിട്ട് നീ പോയി കഴിഞ്ഞാൽ ഗുരുവനത്തിൽ പോയി ക്യാമ്പ് കഴിഞ്ഞു അല്ലായി. സ്വാധ്യായം ഒരു ദിവസം പോലും മുടങ്ങരുത്. കാരണം അപൂർവം പാത്രങ്ങളെ സ്വർണം കൊണ്ടുള്ളൂ, അവയിൽ പോലും പൊടി പിടിക്കും. ബാക്കിയുള്ള എല്ലാ പാത്രങ്ങളിൽ നിന്നും അതിന്റെ സ്വഭാവത്തിൽ നിന്നുള്ള ക്ലാവുണ്ടാവും. സ്വർണ്ണ പാത്രത്തിന് ബാഹ്യമായിരിക്കുന്ന പൊടിപടലങ്ങളെ പിടിക്കുകയുള്ളൂ, ക്ലാവുണ്ടാവില്ല. പൂർണ്ണ സ്വർണമായ പാത്രത്തിന് ക്ലാവുണ്ടാവില്ല.
കഴുകിയാ മാറും. എവിടെ കിടന്നാലും കഴുകിയാൽ മാറും. ആ സ്വർണത്തിൽ ചെമ്പിന്റെ അളവ് എത്രയുണ്ടോ അതനുസരിച്ച് ക്ലാവുണ്ടാവും. ക്ലാവെന്ന് പറഞ്ഞാൽ അറിയും. അന്തരീക്ഷവുമായി റിയാക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് കോപ്പർ സൾഫേറ്റ് ഫോം ചെയ്യും. ആ ഒരു പച്ച കളറിനോട് അടുത്ത കളർ വരും. അതാ ഇപ്പോഴത്തെ പുതിയ സ്വർണ്ണമൊക്കെ കഴുത്തിലിട്ട് കുറെ കഴിയുമ്പോഴത്തേക്ക് കാതിലുമൊക്കെ ചെറിയൊരു പച്ച കളർ ആ സ്വർണത്തിന് ചിലതായിട്ട് വരും. കണ്ടിട്ടില്ല? ഈ ചെറിയ കളർ മാറ്റം വരും. അത് നിത്യവും ശുദ്ധമാക്കിയില്ലെങ്കിൽ അത് കൂടും, മാലിന്യം കൂടും. ചെമ്പിന്റെ അളവ് കൂടിയാൽ, വെള്ളിയുടെ അളവ് കൂടിയാൽ, മറ്റു ലോഹങ്ങളുടെ സ്ഥിതി വന്നാൽ അതിന്റെ ക്ലാവ് കൂടിക്കൊണ്ടിരിക്കും. പിന്നെ കുറെ നാൾ കൂട്ടിയിട്ടിട്ടാണെങ്കിൽ പിന്നെ ചുണ്ണാമ്പ് വെള്ളത്തിലും ചുണ്ണാമ്പും കാരവും കൂടെ ഇട്ട വെള്ളത്തിലും ഒക്കെ ഇട്ട് തിളപ്പിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ വീടുകളിലൊക്കെ ഈ ഓട്ടുപാത്രങ്ങളും സാധനമൊക്കെ വല്ല വിശേഷവും വരുമ്പോൾ എല്ലാം കൂടെ കൂടി ചുണ്ണാമ്പും വെള്ളവും കൂടെ ചുണ്ണാമ്പും കാരവും കൂടെ കൂടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ തിളച്ചു വരുമ്പോൾ അതിനകത്ത് ഇട്ട് പിന്നെ എടുത്ത് ബ്രാസോളും ഒക്കെ ഇട്ട് ഉരുമ്മി ഇങ്ങനെയൊക്കെയാ ക്ലിയർ ആക്കുന്നത്. രണ്ടു ദിവസം കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ ആവുകയും ചെയ്യും. അതുകൊണ്ട് ഇത് ഒന്നിച്ച് ചെയ്യാനിടയാവരുത്. നിത്യവും സ്വാധ്യായം വേണം. സ്വാധ്യായം ഒരു ദിവസം പോലും ഇല്ലാതിരിക്കരുത്. സ്വാധ്യായം മുടങ്ങരുത്. ഏതെല്ലാം കർമ്മങ്ങൾ മുടങ്ങിയാലും ആ കർമ്മങ്ങളൊക്കെ പ്രകൃതി നിശ്ചയിച്ചതാണെങ്കിൽ തനിയെ സംഭവിക്കുന്നത് പോലുമാണ്. എന്നാൽ നമ്മെ ഉത്തമമാക്കുന്ന സ്വാധ്യായം തനിയെ സംഭവിക്കുന്നതല്ല. അതുകൊണ്ട് സ്വാധ്യായം ഒരു ദിവസം പോലും മുടങ്ങരുത്. പ്രവചനവും ഒരു ദിവസം പോലും മുടങ്ങരുത്. പഠിച്ച വസ്തുതകൾ മനനം ചെയ്യുന്നത് പ്രവചനത്തിലൂടെ മാത്രമാണ്. സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം. മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുക, അത് അത്യന്താപേക്ഷിതമാണ്. അറിഞ്ഞിടത്തോളം വിദ്യ. പണ്ട് ഒരു ബ്രാഹ്മണകുമാരൻ, ശ്വേതകേതുവാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം ഒരു സ്ഥലത്തൂടെ നടന്നു പോകുമ്പോൾ ഒരു മരം നിറച്ച് പഴം നിൽക്കുകയാണ്. വളരെ മനോഹരമായ പഴമാണ് അത്. അങ്ങനെ ശോഭിച്ചു നിൽക്കുക. ശ്വേതകേതു ഓടി അതിന്റെ ചോട്ടിലെത്തി. ആളുകളൊക്കെ ആ മരത്തെ ശപിച്ച് കടന്നു പോകണം. ഏറ്റവും മനോഹരമായ പഴം ഏത് പറിച്ചാലും നിറച്ച് പുഴുവാണ്. അദ്ദേഹം തന്റെ ഗുരുവിനെ പോയി കണ്ടു ചോദിച്ചു, എന്താണ് ഈ മരം ഇങ്ങനെ ആയത്? അദ്ദേഹം പറഞ്ഞൊരു ഉപമയുണ്ട്. ആ ഉപമ ശ്വേതകേതുവിന് പ്രവചനത്തിന്റെ മാഹാത്മ്യം പറഞ്ഞു കൊടുക്കാനാണ്, അല്ലാതെ ഇങ്ങനെ ഒരു മരം ഉണ്ടെന്നൊന്നും കരുതിയേക്കരുത്, കഥയായി പറഞ്ഞു തരുന്നു എന്ന് കരുതിയാൽ മതി. ശ്വേതകേതു പണ്ടൊരു ഗുരു ഉണ്ടായിരുന്നു, എല്ലാം പഠിച്ചയാൾ, ദുരന്തര പണ്ഡിതൻ. അയാളുടെ പാണ്ഡിത്യം കൊണ്ട് ധാരാളം ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. പക്ഷെ അയാൾ ഒരിക്കലും രഹസ്യം മാത്രം പറഞ്ഞു കൊടുക്കുമായിരുന്നില്ല. അയാളാണ് ആ വൃക്ഷമായി നിൽക്കുന്നത്. അതുകൊണ്ടാണ് പഴമെല്ലാം പുഴുവായിരിക്കുന്നത്. രഹസ്യമാണ് കൈമാറേണ്ടത്, പരസ്യമായത് കൈമാറിയിട്ട് കാര്യമില്ല. രഹസ്യം കൈമാറുന്നത് വാക്കുകളിലൂടെയല്ല, നിശബ്ദതയിലൂടെയാണ്. നിങ്ങൾ പഠിച്ച ശാസ്ത്ര രഹസ്യങ്ങളെ അതിനാഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ നിശബ്ദത അവരിലും നിങ്ങളിലും സംജാതമാകുന്നുവോ എന്ന് നോക്കുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത് നിങ്ങൾക്ക് ആചാര്യ കാരുണ്യം കിട്ടിത്തുടങ്ങിയോ എന്ന്. അല്ലാതെ എത്ര ഭാഷ ഉപയോഗിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞു, എത്ര വ്യാകരണം നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിഞ്ഞു, എത്രത്തോളം നിങ്ങൾക്ക് ലോകത്ത് സംഘർഷമുണ്ടാക്കുവാൻ കഴിഞ്ഞു, എത്രത്തോളം നിങ്ങൾ അതിനെ കാണാതെ പഠിച്ചു എന്നുള്ളതിലല്ല.
ഒരിറ്റ് കാരുണ്യമെങ്കിലും ഗുരു പാരമ്പര്യത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാക്കുകളിൽ എത്ര ശബ്ദമുണ്ടോ ആ ശബ്ദപ്രകൃതിയെ വൈഖരിയും പശ്യന്തിയും മധ്യമയും കടന്നു പരയുടെ പരിപൂർണ നിശബ്ദതയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് ബോധ്യമാണ്. എനിക്ക് ഭാഷ അറിയില്ലല്ലോ, വ്യാകരണം അറിയില്ലല്ലോ, പേടിക്കണ്ട. ഇതിന്റെ ഭാഷ ഹൃദയമാണ്. അതുകൊണ്ട് പ്രവചനവും മുടങ്ങരുത്.
മിസ്ലീഡിങ് ആയിപ്പോയില്ലേ നമ്മളായിട്ട് കൂടുതലുള്ള പറഞ്ഞു കൊടുക്കുന്നത്.
ആവില്ല. ലോകത്തൊരാൾക്കും മറ്റൊരാളെ മിസ്ലീഡ് ചെയ്യാനാവില്ല, ലീഡ് ചെയ്യാനും ആവില്ല. നിങ്ങൾ ആരെയെങ്കിലും ലീഡ് ചെയ്യാൻ പറഞ്ഞു കൊടുക്കുന്നു എന്ന തോന്നലുണ്ടെങ്കിൽ മിസ്ലീഡ് ചെയ്യാനാവും. ആർക്കും ആരെയും ലീഡ് ചെയ്യാനാവില്ല, ആർക്കും ആരെയും മിസ്ലീഡ് ചെയ്യാനാവില്ല. മിസ്ലീഡ് ചെയ്യപ്പെടേണ്ടവർ നിങ്ങൾ പറഞ്ഞാലും ഇല്ലെങ്കിലും മിസ്ലീഡ് ചെയ്യപ്പെടും. ലീഡ് ചെയ്യപ്പെടേണ്ടവർ നിങ്ങൾ പറഞ്ഞാലും ഇല്ലെങ്കിലും ചെയ്യപ്പെടും. നിങ്ങൾ പറയുന്നത് അതിനല്ല, നിങ്ങളുടെ ധർമ്മത്തെ പോഷിപ്പിക്കുന്നതിനാണ്. ആ ബോധത്തോടുകൂടി വേണം പറഞ്ഞു കൊടുക്കാൻ. പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങളുടെ അഹന്തയുടെ അങ്കുലി പരിമാണങ്ങൾ അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വരും. അതെങ്ങനെയാ പറഞ്ഞു തരേണ്ടതെന്നറിയില്ല. ഒരു ഉദാഹരണം കൊണ്ട് ആദ്യം പറഞ്ഞു തരാം, അല്ലെങ്കിൽ അത് നിങ്ങളുടെ കൺസെപ്റ്റുകളെ ചിലപ്പോൾ മാറ്റിമറിക്കും. ചില വിധികൾ അവ ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ പഠിച്ചിടത്തോളം മറന്നുപോകുന്നതാണ്, അല്ലെങ്കിൽ സംഘർഷവും ദ്വേഷവും ഉണ്ടാകുന്നതാണ്. ചില വിധികൾ പഠിക്കാത്തതുകൂടി ഓർമ്മിക്കുന്നതാണ്. വിധികളെല്ലാം ശ്രുതി അധിഷ്ഠിതമാകുമ്പോൾ പറയാതിരിക്കാനുമാവില്ല. ശ്രുതി അധിഷ്ഠിതമായ വിധിയിലാണ് സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം എന്ന് വരുന്നത്.
വടക്കേ ഇന്ത്യയിലെ ഒരു ഗുരുകുലത്തില് വിദ്യാർത്ഥികൾ കുറെ പേർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഗുരുകുലത്തിൽ ധാരാളം വിദ്യാർത്ഥികൾ പഠിക്കുകയാണ്. അതാണ് ആചാര്യന്മാർ ഉദാഹരണമായി പറയാറുള്ളത്. അതിൽ പതിവായി അടുക്കളയിലൊക്കെ പണിയെടുക്കുകയും ഗോക്കളെയൊക്കെ പാലിക്കാൻ പോവുകയും പൂക്കളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് അർച്ചനയ്ക്ക് ഒരുക്കി വെക്കുകയും ഒക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾ, ഗുരുവിന്റെ സേവകരായ വിദ്യാർത്ഥികളുണ്ട്. ഗുരു തന്നെ വിളിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. സ്വയം കാര്യങ്ങളെല്ലാം ഞാനാണ് ചെയ്യുന്നതെന്ന് അഭിമാനിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇത്തരക്കാരെല്ലാം അവിടെയുണ്ട്. ഇവരിൽ ഓരോരുത്തരും താൻ താങ്കൾക്ക് പറ്റുന്ന വിധത്തിൽ ഈ വിധിയെ പാലിക്കുന്നുണ്ട്. സ്വാധ്യായം എല്ലാവരും ചെയ്യുന്നുണ്ട്, പ്രവചനവും ചെയ്യുന്നുണ്ട്. ഇവരോരോരുത്തരും പ്രവചനത്തിനൊരുങ്ങുമ്പോൾ അതിൽ ചിലരുടെ പ്രവചനം പ്രവചനമാണെന്ന് മറ്റേയാളിന് തോന്നുന്നില്ല. ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ അയാള് ആ കൈ കൊണ്ടല്ല ഈ കൈ കൊണ്ട് വെള്ളമെടുക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റേ വെള്ളം അശുദ്ധമാക്കും. ശ്രദ്ധയോടുകൂടി ഭക്ഷണം കഴിക്കണം എന്നർത്ഥം വരുമാറ്. നോക്കൂ, ആ ചോറ് താഴെ വീഴാതെ ഒരന്നവും കളയാതെ വേണം കേട്ടോ, അന്നമെല്ലാം കളയരുത് എന്നയാൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, അയാൾ പൂ പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓടി വന്നൊരുത്തൻ മരത്തേക്കരയിൽ കൊമ്പെല്ലാം ഓടിക്കാൻ തുടങ്ങുമ്പോൾ നോക്കൂ, ശ്രദ്ധാപൂർവ പൂക്കൾ മാത്രം പറിക്കും, ആ ചെടിക്ക് നോവാതെ പറിക്കും. ഭഗവാന് അർപ്പണത്തിനായിട്ട് ആ പൂ പറിക്കുമ്പോൾ ശ്രദ്ധയോടെ പറിക്കൂ എന്ന് പറയുമ്പോൾ അയാളൊരു പ്രവചനം നടത്തുന്നുണ്ട്. അത് കേൾക്കുന്നവന് നമ്മളിങ്ങനെ ഇരുന്ന് ക്ലാസ് എടുക്കുന്നത് പോലെ പ്രവചനമല്ല. ക്ലിയറായി? ക്ലിയറായി? അതിലൂടെ അയാൾ മനനം ചെയ്യുന്നുണ്ട്, മറ്റേയാൾ കേൾക്കുന്നുണ്ട്. കേൾക്കുന്നയാളിന് വലിയ ദേഷ്യമൊന്നും അയാളോട് വരേണ്ടതില്ല. എന്നാൽ ഇതൊക്കെ വേഗം തീർക്കേണ്ട പണിയാണ്, കമ്പൊടിച്ചാലും കുഴപ്പമൊന്നും വരാനില്ല, പിന്നെയും തളുക്കുന്നതാ മരം, മനുഷ്യനെ പോലൊന്നുമല്ല എന്ന യുക്തിയൊക്കെ തോന്നുകയാണെങ്കിൽ ഓ അവന്റെ കൂടെ പണിയെടുക്കാൻ ഞാനില്ല.
ഇങ്ങനെയാ പൂക്കളൊക്കെ പറിക്കുന്നത്. ആ കമ്പൊക്കെ വെട്ടിയിട്ട് പറിക്കണമെന്ന് ഞാൻ പറഞ്ഞതാ. കൂവളത്തിന്റെ ഇലയും മറ്റും പറിക്കാൻ മരത്തെ കയറി ഓരോ ഇല ഓരോ ഇല വീതം പറിക്കുമ്പോഴെല്ലാം കൈയും കാലും എല്ലാം മുള്ളു കൊള്ളുകയാണ്. എന്റെ കമ്പ് താഴോട്ട് വെട്ടിയിട്ടിട്ട് മുള്ളു കൊള്ളാതെ പതുക്കെ ഇടയ്ക്കുന്ന് പറിച്ചെടുത്താൽ, അല്ലെങ്കിൽ അതിങ്ങനെ കോതിയിട്ടിട്ട് ആ ഇലയെല്ലാം ഇങ്ങനെ പെറുക്കിയെടുത്താൽ പോരെ, വീണ്ടും തളുത്തു വരികയല്ലേ. ഞാൻ പണിയാൻ പോകുന്നില്ല എന്നേ പറയുള്ളൂ. അവിടുത്തെ വിയോജിപ്പ് അവൻ പറഞ്ഞ കാര്യങ്ങളോടല്ല, ചെയ്യാൻ എനിക്ക് പറ്റുകയില്ല എന്നുള്ള കാര്യത്തോടാണ്. രണ്ടാമത്, ഗുരുവിനോട് അടുത്ത ആൾ ഉപദേശിക്കുമ്പോൾ എന്താണ് നമ്മളെ ഗുരു പഠിപ്പിച്ചത്, ഇന്നലെ ഇതാണോ പഠിപ്പിച്ചേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കേട്ടില്ലെന്നും അവൻ കേട്ടുവെന്നും ഒരു വ്യംഗ്യമുണ്ട്. ഞാനും അവനും ഒന്നിച്ചൊരു ഗുരുവിന്റെ അടുക്ക പഠിക്കുകയാണ്. ഗുരു പറഞ്ഞതൊന്നും എനിക്ക് ചെയ്യാൻ കഴിയുന്നുമില്ല. അവൻ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുമ്പോൾ ചെയ്യുന്നതെല്ലാം ഗുരു പറഞ്ഞ പോലാണ്. വളരെ കുറച്ചേ ചെയ്യുന്നുള്ളൂ, പക്ഷെ ചെയ്യുന്നത് അതുപോലാണ്. പക്ഷെ പറഞ്ഞ് ഓർമ്മിപ്പിക്കാൻ വരുമ്പോൾ എന്റെ ബുദ്ധിയെ അവൻ കയ്യിലെടുക്കുന്നുവെന്നും ഞാനും അവനും ഒരുമിച്ച് കേട്ടിട്ട് അവൻ എന്നെ ഉപദേശിക്കാൻ വരുന്നുവെന്നും അവൻ വലിയ ആളാകാൻ പോകുന്നുവെന്നുമൊക്കെ ആദ്യത്തെ കേൾവിയിൽ തന്നെ എനിക്ക് തോന്നും.